കേരളത്തിൽ മിക്കവാറും എല്ലാ കുടുംബങ്ങളിലും പൊതുവായി കാണുന്ന ഒന്നാണ്, പ്രധാനപ്പെട്ട മുഴുവൻ തറവാടുകളിലും സർപ്പക്കാവുകളുണ്ട്. സർപ്പക്കാവുകൾ കേരളീയ കുടുംബങ്ങളുമായിട്ട് ബന്ധപ്പെട്ടതാണ് മിക്കവാറും എല്ലാ സ്ഥലത്തും. യഥാർത്ഥ സർപ്പക്കാവെന്ന് പറയുന്നത് പാമ്പിന്റെ ആരാധനയല്ല. നമ്മളെല്ലാം ധരിക്കുന്ന സർപ്പം എന്ന് പറഞ്ഞാൽ പാമ്പാണ് ആരാധിക്കുക. കാരണം ആ സർപ്പപരിവായി ബന്ധപ്പെട്ട മന്ത്രങ്ങളുണ്ട്. അതിൽ പറയുന്ന ഒരു പ്രധാനപ്പെട്ട മന്ത്രം നമോ സർപ്പേഭ്യോ ഏ കേ ച പൃഥിവീമനു അന്തരീക്ഷേ യേ ദിവി തേഭ്യ സർപ്പേഭ്യോ നമ ഏതോ രോചനേ ദിവോ ഏവ സൂര്യസ്യ രശ്മിഷു യേഷാം അപ്സു സതകൃതം തേഭ്യ സർപ്പേഭ്യോ നമ എന്ന മന്ത്രങ്ങളിൽ സർപ്പങ്ങളെ ആഹ്വാനം ചെയ്യുന്നത് ഭൂമിയിലുള്ള സർപ്പങ്ങളെ, അന്തരീക്ഷത്തിലുള്ള സർപ്പങ്ങളെ, സൂര്യരശ്മിയിലുള്ള സർപ്പങ്ങളെ, ഔഷധികളുടെ സർപ്പങ്ങളെ എന്ന രീതിയിലാണ്. ഭൂമിയിൽ പാമ്പുണ്ടാവും നമുക്കറിയാം, പക്ഷെ അന്തരീക്ഷത്തിലും സൂര്യനിലും സർപ്പം ഏതാണ്? അതെനിക്ക് തോന്നുന്നു ഈ എല്ലായിടത്തും പൊതുവായിരിക്കുന്ന ഒരു പ്രപഞ്ച ഊർജമുണ്ടല്ലോ, ആ പ്രപഞ്ച ഊർജം സഞ്ചരിക്കുന്നത് സർപ്പരൂപേണയാണ്. വേവ് തിയറി അവിടെ ഉണ്ടായത് സർപ്പരൂപേണയാണ്. സർപ്പം എന്ന് പറഞ്ഞാൽ സർപ്പം സഞ്ചരിക്കുന്നത് തരംഗരൂപേണയാണ്. അപ്പം പ്രപഞ്ച ഊർജത്തിന്റെ സഞ്ചാരം തരംഗരൂപേണയാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അതുമായിട്ടായിരിക്കും സർപ്പം എന്ന് പറഞ്ഞ്. സർപ്പം എന്ന് പറഞ്ഞാൽ മുൻപോട്ട് പോകുന്ന ഊർജ്ജമാണ് സർപ്പം. അപസർപ്പം എന്ന് പറഞ്ഞാൽ പുറകോട്ട് പോകുന്നതാണ്. അപ്പോൾ മുൻപോട്ട് പോകുന്ന മനുഷ്യനെ മുന്നോട്ട് കൊണ്ട് സഹായിക്കുന്ന ആ പ്രപഞ്ച ചൈതന്യത്തെയാണ് ഇവിടെ സർപ്പം എന്ന് പറയുന്നത്. ആ പ്രപഞ്ച സൂര്യനും അന്തരീക്ഷത്തിനും മനുഷ്യനും ഭൂമിയിലും ഔഷധികളിലൊക്കെ ഉണ്ട്. അതായിരിക്കണം കാരണം. കാരണം ഇത് ഏതായാലും ഭൂമിയിൽ നമ്മൾ സാധാരണ കാണുന്ന നാഗം അല്ലെ സർപ്പം, പാമ്പ് എന്നുള്ള രീതിയിലല്ല ഇതിനെ ആരാധിച്ചിരുന്നത്. മാത്രമല്ല, കുറച്ചുകൂടി ആഴങ്ങളിൽ ചിന്തിച്ചാൽ ഭാരതത്തിലെ മഹാക്ഷേത്രങ്ങൾ മുഴുവൻ മഹർഷിമാരുടെ സമാധി സ്ഥാനമാണ്. മഹർഷിമാരുടെ സമാധി സ്ഥാനമാണ് സർപ്പ കാവുകൾ, പ്രധാനപ്പെട്ട മഹാക്ഷേത്രങ്ങൾ. നന്ദി മഹർഷിയുടെ സമാധിയാണ് കാശി, ഭോഗരുടെ സമാധിയാണ് പഴനി. ഇങ്ങനെ ഓരോ മഹർഷിമാരുടെ സമാധി സ്ഥാനങ്ങളാണ് ഓരോ മഹാക്ഷേത്രങ്ങൾ. കാരണം അവർ തപസ് ചെയ്യുന്നു, അവർ മരിക്കുന്നില്ല, സമാധിയാണ് ചെയ്യുന്നത്. കാരണം മരണമെന്ന് പറയുന്നത് പ്രാണശക്തി പുറത്തേക്ക് പോകുന്നു. നവദ്വാരങ്ങളിലൂടെ പ്രാണശക്തി പുറത്തേക്ക് പോകുന്നതാണ് മരണമെന്ന് പറയുന്നത്. നവദ്വാരങ്ങൾ ഏതിലെ ഒന്നിലൂടെ ഒരു വ്യക്തിയുടെ പ്രാണശക്തി പുറത്തു പോകുള്ളൂ. പക്ഷേ തപസ്വിയായ ഒരു വ്യക്തി ആ തപശക്തിയിലൂടെ അദ്ദേഹത്തിന്റെ പ്രാണൻ, ആ പ്രാണോർജം നേരെ സുഷുമ്നയുടെ മുകളിലേക്ക് അവിടെ ബ്രഹ്മരന്ധ്രത്തിലൂടെ പുറത്തു പോകും. മരണമല്ല.
മരണത്തിനപ്പുറത്തുള്ള മരണമില്ലാത്തൊരു തലത്തിലേക്കാണത്. അങ്ങനെ സമാധിയാവുന്ന വ്യക്തി പുനർജന്മമില്ല, മറ്റൊരു ജന്മം ഉണ്ടാവില്ല. ജനിച്ചാൽ മരിക്കും, മരിച്ചാൽ പുനർജനിക്കും, മരിക്കാത്തൊരു പുനർജനിക്കില്ല. അപ്പം അദ്ദേഹത്തിൻ്റെ ചൈതന്യം അവിടെ നിലനിൽക്കുന്നു. അതുകൊണ്ടാണ് ഈ മഹർഷിമാരെയും മഹാത്മാക്കളെയും യോഗികളെയൊക്കെ സമാധിയിരുത്താൻ കാരണം. ആ തപശക്തിയുടെ ഫലം ലോകത്തിന് ലഭിക്കാൻ വേണ്ടിയിട്ട് അവിടെ സ്ഥിരമായിട്ട് ചെയ്യുന്നു. അവിടെയാണ് മഹാക്ഷേത്രം ഉണ്ടാകുന്നത്. ഏത് മഹാക്ഷേത്രം അതിൻ്റെ പുറകിൽ ഒരു മഹർഷിയുടെ ചൈതന്യം ഉണ്ടാകും. അതുപോലെ സർപ്പക്കാവ് ഉണ്ടാകുന്നതിനെ പറ്റിയിട്ട് ഒരു കേട്ടുകേൾവി, ഒരു മുത്തശ്ശി കഥകൾ പറയുന്നൊരു കഥയുണ്ട്. കാരണം നിധി ഉണ്ടാകും, ആ നിധി സൂക്ഷിക്കാൻ സർപ്പങ്ങളുണ്ടാവും. ആ സർപ്പങ്ങൾ ഊതി ഊതിയിട്ട് അത് മാണിക്യമായി മാറും, ആ നിധി മാണിക്യമായി മാറും. മാണിക്യം കിട്ടിയ സങ്കല്പത്തിൽ അത് മുകളിലേക്ക് പറക്കും. സൂര്യമണ്ഡലത്തിലെ ചൂട് കൊണ്ട് ശരീരം ദഹിച്ച് ഭൂമിയിൽ വീഴും. ആ മാണിക്യം സൂര്യനിലേക്ക് ലയിക്കും. അങ്ങനെ ഭസ്മമായി തീർന്ന ആ ശരീരം, ആ സർപ്പത്തിൻ്റെ ശരീരം ഭൂമിയിൽ വീണാൽ അവിടെയാണ് സർപ്പക്കാവുകൾ എന്ന് പറയുന്നത്. ഇത് കഥയാണ്. യഥാർത്ഥത്തിൽ നമുക്കറിയാം, നിധി പാമ്പ് ഊതാനും പോകുന്നില്ല, ഊതിയാൽ മാണിക്യമാവാൻ പോകുന്നില്ല, ഒന്നും ചെയ്യാൻ പോകുന്നില്ല. പക്ഷെ ഒരു സങ്കല്പമുണ്ട്. ശ്രീനാരായണ ഗുരുദേവൻ്റെ കുണ്ടലിനി പാട്ടിൽ പറയുന്നു, ആടുപാമ്പേ പുനരാടുപാമ്പേ പുനം തേടുപാമ്പേ എന്ന് പറയുന്നു. ബാലാവിംശതിയിൽ പറയുന്നുണ്ട്, യാ മാത്രാ ത്രപുസീ ലതാ തനുലസത്തന്തോത്ഥിതസ്പർദ്ധിനി. വെള്ളരി വള്ളിയുടെ അറ്റത്തുള്ള വള്ളി പോലെ, ചെറുവള്ളി പോലെ ഉള്ള ആകൃതിയിൽ, ചുരുണ്ട് കിടക്കുന്ന ഒരു ആകൃതിയിലാണ് ഒരു മനുഷ്യൻ്റെ ഉള്ളിൽ പ്രപഞ്ച ഊർജം ഉറങ്ങിക്കിടക്കുന്നത്. തപസ്സിലൂടെ, ഈ ഊതുക എന്നൊരു തപസ്സാണ്, പ്രാണായാമമാണല്ലോ ഊതുക എന്ന് പറയുന്നത്. അപ്പോൾ ഊതുക എന്ന് പറഞ്ഞാൽ തപസ് ചെയ്യുന്നു, പ്രാണായാമം ചെയ്ത് ആ കുണ്ടലിനി ശക്തി ഉണരുന്നു. അത് മുകളിലേക്ക് പോയിട്ട് മൂലാധാരം സ്വാധിഷ്ഠാനം അനാഹത പത്മം വരെ എത്തും. മൂലാധാരം സ്വാധിഷ്ഠാനം മണിപൂരകം അനാഹതം, അതുവരെ അഗ്നിമണ്ഡലവും, അനാഹതം മുതൽ മുകളിലേക്ക് ഭാഗം, ഹൃദയപത്മം മുതൽ മുകളിലേക്കുള്ള ഭാഗം സൂര്യമണ്ഡലവുമാണ്. അപ്പം കുണ്ടലിനി ശക്തി, അയാളിൽ ഉറങ്ങിക്കിടന്ന ഈശ്വരീയത അല്ലെങ്കിൽ കുണ്ടലിനി ശക്തി തപശക്തിയിലൂടെ ഉണർന്ന് മുകളിലേക്ക് പോയി സുഷുമ്ന നേരെ മുകളിലേക്ക് പോയിട്ട് അനാഹത പത്മത്തിലെത്തുന്നു. അവിടെ ആ സമയത്ത് സമാധിയായാൽ അയാൾ യോഗീശ്വരനാണ്.
അതായിരിക്കണം ഈ കഥയുടെ പിന്നിലുള്ള ഒരു ഉദ്ദേശം. ഏതായാലും അവിടുന്ന് മുകളിലേക്ക് പോയിട്ട് ബ്രഹ്മരന്ധ്രം വരെ എത്തിക്കഴിഞ്ഞാൽ അങ്ങനെ ചെയ്യുന്ന ആളുടെ ബോധം പ്രപഞ്ചബോധത്തോളം വികസിക്കും. അദ്ദേഹം മഹർഷി എന്ന് പറയുന്നത് പ്രപഞ്ചവും ഞാനും ഒന്നാണ് എന്ന അവസ്ഥ ഉയർന്ന ഒരാൾ മഹർഷിയാണ്. അതേസമയം അത് അനാഹത പത്മം വരെ എത്തിയാൽ യോഗീശ്വരനാണ്. ഓരോ കുടുംബത്തിനും പണ്ട് യോഗീശ്വരന്മാരുണ്ടായിരുന്നു. ആ യോഗീശ്വരന്മാർ സമാധിസ്ഥാനമാണ് സർപ്പക്കാവുകൾ. ശരിക്കും പറഞ്ഞാൽ സർപ്പബലിയിൽ പൂജിക്കുന്ന സർപ്പങ്ങളെ പ്രധാനപ്പെട്ട ശിവനെയാണ്. സമാധിസ്ഥാനത്ത് ആരാധിക്കുന്ന ശിവനെയാണ്. ആ ശിവസങ്കല്പമാണ് അതിൻ്റെ പിന്നിൽ. കാരണം ആ ശിവൻ എന്ന് പറഞ്ഞ് പ്രപഞ്ചം ഉണ്ടാകുന്ന മുമ്പുണ്ടായ ശുദ്ധ ചൈതന്യത്തെയാണ് ഇവിടെ ശിവൻ എന്ന് പറയുന്നത്. ആ ചൈതന്യത്തെ നേടിയെടുക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു മഹർഷി, ഒരു തപസ്, ഒരു വ്യക്തി, ഒരു മഹാത്മാവ്. അദ്ദേഹം പൂർണ്ണമായിട്ട് നേടിയെടുത്ത അദ്ദേഹം മഹർഷിയായി മാറി. ആ അവസ്ഥയിൽ ഉയർന്നാൽ അത് തൊട്ട് രണ്ടാമത്തെ പടി വരെ എത്തിക്കഴിഞ്ഞാൽ യോഗീശ്വരനായി. ആ യോഗീശ്വരന്മാർ കുടുംബത്തിന് വേണ്ടി തപസ് ചെയ്തവരാണ്. ആ കുടുംബത്തിലെ ആ തപശക്തിയുടെ മറ്റൊരു ഭാവമാണ് സർപ്പക്കാവുകളെന്ന് പറയുന്നത്. അതിൻ്റെ വേറൊരു സങ്കല്പമാണ്. അദ്ദേഹം ജീവിച്ചിരിക്കുന്ന സമയത്ത് ആ തപശക്തിയെ ദേവതാരൂപണ പ്രതിഷ്ഠിച്ചാണ് കുലദേവത എന്ന് പറയുന്നത്. പല രീതിയിൽ കുലദേവതകളുണ്ട്. പല സ്ഥലത്ത് കുടുംബങ്ങളും പാരമ്പര്യമായിട്ട് കുലദേവത ഒരു വലിയ അമ്പലവും ക്ഷേത്രവും കെട്ടിടങ്ങളോ ഒന്നും ഉണ്ടാവില്ല. ചിലപ്പോൾ മരത്തിന് ചുവട്ട് സങ്കല്പം, ഒരു വെട്ടുകല്ലിൻ്റെ മുകളിൽ, അതുപോലെ വളരെ ലഘുവായിരിക്കുന്ന ഒരു സങ്കല്പം മാത്രമേ ഉണ്ടാവുള്ളൂ. പക്ഷേ അതാരാധിച്ചാൽ അതിൻ്റെ ഫലം കുടുംബത്തിന് കിട്ടുന്ന അനുഭവം കൊണ്ട് നമുക്കറിയാം. ധാരാളം കുടുംബങ്ങൾ അനുഭവം ഉണ്ടത്. അങ്ങനെ ചില വീടിൻ്റെ കന്നിമൂലയിൽ ആ ഭാഗത്തായിരിക്കും മിക്കവാറും കുലദേവത ഉണ്ടാവുക. അല്ലെങ്കിൽ ചിലപ്പോൾ പടിഞ്ഞാറ്റിയിൽ ആരാധിക്കാറുണ്ട് ആ കുടുംബത്തെ മധ്യഭാഗത്ത്. വലിയ കുടുംബങ്ങളൊക്കെ ആണെങ്കിൽ സാമ്പത്തിക ശേഷിയുള്ള കുടുംബങ്ങളിൽ ആ വീടിൻ്റെ ഉള്ളിലായിരിക്കും ആരാധിക്കുക. ആ കുടുംബത്തിന് സ്വകാര്യമാണ്, അത് പൊതുവല്ല, നാട്ടുകാർക്കുള്ളതല്ല, ആ സ്വകാര്യമാണ്. അങ്ങനെ സൗകര്യമില്ലാത്ത കുടുംബങ്ങളിലാണ് കന്യമൂലയിൽ വീടിന് പുറത്ത് തൊട്ടടുത്ത സ്ഥലങ്ങളിൽ ചെയ്യുന്നത്. ചിലപ്പോൾ ഒരു വൃക്ഷ പല സ്ഥലങ്ങളുണ്ട്, ഒരു വൃക്ഷത്തിൻ്റെ ചുവട്ടിൽ ഒരു വിളക്ക് കൊളുത്തി വെച്ചാൽ അവിടെ പ്രാർത്ഥിച്ചാൽ ഫലമുണ്ടാകുന്നുണ്ട്. അങ്ങനെ ചില സങ്കല്പങ്ങളേ ഉണ്ടാവുള്ളൂ. സമ്പത്തുള്ള കുടുംബങ്ങൾ കുറച്ച് വിപുലമാക്കിയിട്ട് ഒരു കെട്ടിടങ്ങളും ഒക്കെ ആക്കിയിട്ട് ഒരു ശ്രീകോവിലൊക്കെ ഉണ്ടാക്കും ചിലപ്പോൾ. പക്ഷേ അതിനൊന്നും സങ്കല്പത്തിലാണ് പ്രാധാന്യം. അതിൻ്റെ താന്ത്രിക വിധികൾക്കല്ല പ്രാധാന്യം, വിശ്വാസത്തിനാണ്, ഭക്തിയും വിശ്വാസത്തിനാണ് പ്രാധാന്യം. ഉള്ളൊരുകി പ്രാർത്ഥിച്ചാൽ കുലദേവ വിളി കേൾക്കും. എൻ്റെ അമ്മയെ എന്ന് ഉറക്കെ വിളിച്ചാൽ കുലദേവ വിളി കേൾക്കും. എൻ്റെ കാരണവരെ എന്ന് പറഞ്ഞാൽ ആ ഗുരുനാഥൻ പ്രത്യക്ഷമാകുമെന്ന് നമുക്ക് അനുഭവമുണ്ട്. ഇങ്ങനെ ചെറിയത് ലഘുവായ കാര്യങ്ങൾ വിട്ടുപോയ ശേഷം നശിച്ചുപോയ കുടുംബങ്ങൾ ധാരാളമുണ്ട്. അതേസമയം തിരിച്ചു വരുന്നുണ്ടത്. അപ്പോൾ താന്ത്രികമായ ആരാധന കേരളത്തിലെ മുഴുവൻ ആളുകൾക്കും പ്രാപ്യമായിരുന്നു. അതൊരു വിഭാഗത്തിന് മാത്രം ഉണ്ടായിരുന്നതല്ല.
എല്ലാ കുടുംബങ്ങളും ഏത് പാരമ്പര്യത്തിൽപ്പെട്ടാലും ഏത് വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കും കുലദേവത ഉണ്ടായിരുന്നു. ആ കുലദേവതയെ അതാത് രീതിയിൽ ആരാധിച്ചിരുന്നു. ലഘുവായ ആരാധനാ സമ്പ്രദായമുള്ളത്, ഒരു വിളക്ക് കൊളുത്തുക, ഒരു സങ്കല്പത്തിൽ ഒരു നിവേദ്യം വെച്ചു കൊടുക്കുക, അറിയുന്ന രീതിയിൽ പൂജ ചെയ്യുക, ഇതൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഫലമുണ്ടായിരുന്നു. അത് തന്നെ കുറച്ച് വിശദമായി കഴിയുന്ന സമയത്ത് മച്ചിൽ ഭഗവതി, മച്ചും സൗകര്യങ്ങളും പടിഞ്ഞാറ്റിക്കുള്ള സ്ഥലം അവിടെ ആരാധിക്കും. പക്ഷേ ഒരു വ്യത്യാസം, മിക്കവാറും ആ ആരാധന വ്യക്തിപരമായ തപസ്സിന് വേണ്ടി ചെയ്തതാണ്. അത് തൻ്റെ സ്വന്തം തപശക്തിക്ക് വേണ്ടി മാത്രം ചെയ്ത വ്യക്തിപരമായി മറ്റുള്ള ആരാധന പോലെ അത് വളരെ രഹസ്യമായിരുന്നു. ആ കുടുംബാംഗങ്ങൾ പോലും മുഴുവൻ അത് അറിഞ്ഞോളണമെന്നില്ല. ആ കുടുംബത്തിലെ കാരണവരായിരിക്കും മിക്കവാറും പൂജിക്കുക. ഏറ്റവും മുതിർന്ന വ്യക്തിയാണ് ചെയ്യാറ് പല കുടുംബങ്ങളിലും. അങ്ങനത്തെ ആരാധനാക്രമങ്ങളുണ്ട്. ലഘുവാണത്, പക്ഷെ ഫലമുണ്ടാകും. അങ്ങനത്തെ കുലദേവസ്ഥ നശിച്ചതിൻ്റെ ഫലമായിട്ട് നശിച്ചുപോയ കുടുംബങ്ങളും വീണ്ടും അത് പുനരുദ്ധരിച്ച ഫലമായിട്ട് പുനരുദ്ധരിച്ച കുടുംബങ്ങൾ ധാരാളമുണ്ട്. ശ്രേഷ്ഠാചാര സഭയ്ക്കൊരു അനുഭവമുണ്ട്. ഒരു ക്ലാസ്സിൽ ഇതിനെ കുലദേവത ക്ലാസ് എടുക്കുന്ന സമയത്ത് ഒരു ഹൈസ്കൂൾ പ്രിൻസിപ്പൽ ക്ലാസ്സിൽ വന്നു. ഒരു ടീച്ചറാണ് അവർ, ഒരു പ്രായമുള്ള സ്ത്രീയാണ്. അവർ യാദൃച്ഛികമായിട്ട് നമ്മുടെ ക്ലാസ്സുകളിൽ വന്നതാണ്. അവർ പറഞ്ഞു, വളരെ വർഷങ്ങളൊരു ബുദ്ധിമുട്ടാണ്, പ്രശ്നമുണ്ടാകുന്ന പ്രതിസന്ധികളുണ്ടാകുന്ന സമയത്ത് ജ്യോത്സ്യന്മാരെ സമീപിച്ചാൽ അവർ പറയും കുലദേവത നഷ്ടപ്പെട്ടു. അവരുടെ പൂർവിക കാലത്ത് അവർ കോഴിക്കോട്ട് നിന്ന് ഒറ്റപ്പാലത്തേക്ക് കുടിയേറിയവരാണ്. ആ ഒറ്റപ്പാലത്തെ കുടുംബം അവിടെ സമൃദ്ധി ഉണ്ടായി, ഐശ്വര്യം ഉണ്ടായിരുന്നു. പക്ഷേ ഇതൊക്കെ കാലം മുൻപോട്ട് പോയ സമയത്ത് ഭൂപരിഷ്കരണ നിയമവും ഹിന്ദു പാരമ്പര്യ നിയമവും ഒക്കെ മാറിയ സമയത്ത് ആ കുലദേവതയും തറവാടൊക്കെ നഷ്ടപ്പെട്ടു, എല്ലാം നശിച്ചു. ആ ദേവത പലയിടത്തും കൊണ്ട് വെച്ചു, പലയിടത്തും കൊണ്ട് സമർപ്പിച്ചു. ആ കുടുംബത്തിൽ ദുരിതം തുടങ്ങി, എന്ത് ചെയ്തും പരിഹരിക്കാൻ പറ്റുന്നില്ല. പക്ഷെ അവർ പൂജ ഈ ക്ലാസ് നമ്മുടെ ക്ലാസ്സുകളിലൊക്കെ വന്ന് പൂജ സ്വയം ചെയ്യാൻ തുടങ്ങി. അവർ വീടുകളിൽ സങ്കല്പിച്ച് പോയി രണ്ട് വിളക്കിന് നമ്മളെ പൂജിച്ചു. ഒരു വർഷം കഴിയുന്നതിന് മുമ്പ് അവർക്ക് അതിശക്തമായ ഒരു പരിവർത്തനം വന്നു, മാറ്റം വന്നു. അവർ അതുവരെ ഉണ്ടായ പ്രശ്നങ്ങൾ മുഴുവൻ ലക്ഷക്കണക്കിന് രൂപ ചെലവാക്കി ചെയ്ത പരിഹാരങ്ങൾ മുഴുവൻ ചെയ്യുന്നതിനേക്കാൾ 100 ഇരട്ടി ഫലം അവർക്ക് സ്വയം പൂജ ചെയ്തപ്പോഴുണ്ടായി. ഇതൊരു അനുഭവം മാത്രം, ഇഷ്ടംപോലെ അനുഭവങ്ങൾ ഇതുപോലെയുണ്ട്. അപ്പോൾ എന്തായാലും ശരി, പൂർണ്ണമായിട്ട് നഷ്ടപ്പെട്ടു പോയാൽ പോലും സങ്കല്പം കൊണ്ട് അതിനെ ആരാധിച്ചാൽ തിരിച്ചു വരുന്നുള്ളത് ഉറപ്പാണ്. പിന്നെ പണ്ട് കാലത്ത് കളരികളുണ്ടായിരുന്നു. ചില പ്രധാനപ്പെട്ട കുടുംബങ്ങൾ കളരികളുണ്ടായിരുന്നു. ആ കളരി ആരാധനയും അതുപോലെ തന്നെയാണ്. ഇതേപോലെ പ്രാധാന്യമുള്ള കളരി ആരാധന വളരെ എളുപ്പമാണ്. മണ്ഡലകാലങ്ങൾ പൂവിടുക, അതുപോലെ ചില ലഘുവായ പൂജകൾ അവിടെ ഉണ്ടായിരുന്നുള്ളൂ.
പക്ഷേ ഫലം ധാരാളം ഉണ്ട്, നല്ല ശക്തമായ ഫലം ഉണ്ടായിരുന്നു. അപ്പോൾ ആരാധനയ്ക്ക് വേണ്ടിയുള്ള കളരികൾ കേരളം മുഴുവൻ ഉണ്ടായിരുന്നു. യഥാർത്ഥം എനിക്ക് തോന്നുന്നു ഏറ്റവും പൗരാണിക കാലഘട്ടങ്ങളിൽ ക്ഷേത്രങ്ങൾ ഉണ്ടാകുന്നതിന് മുൻപേ കേരളത്തിലെ കളരികളാണ് ഉണ്ടായിരുന്നത്. ഈ കുടുംബത്തിലെ കേന്ദ്രസ്ഥാനത്തുണ്ടായിരുന്ന കളരികളാണ്, ദീർഘചതുരാകൃതിയിലുള്ള കെട്ടിടങ്ങളാണ് കളരികളെന്ന് പറയുന്നത്. ആ രീതിയിൽ ആരാധനയുണ്ടായിരുന്നത്. ശരിക്കും പറഞ്ഞാൽ കർണാടക ഭാഗത്ത് പോയാലാണ് നമുക്ക് കൂടുതലായിട്ട് ക്ഷേത്രങ്ങൾ കാണാൻ കഴിയുന്നത്. കർണാടകത്തിൽ പല പ്രാവശ്യവും കേരളത്തിൽ കുടിയേറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ പരിണിതഫലമാണ് ഇന്നത്തെ മഹാക്ഷേത്രങ്ങൾ കാണാൻ കഴിയുന്നത്. അതിന് മുൻപുണ്ടായിരുന്നത് ദേവതയും കുലദേവതയും അതുമായി ബന്ധപ്പെട്ട കളരികളും അതുപോലെ ഉണ്ടായിരുന്ന മച്ചില ആരാധനാമൂർത്തികളും സർപ്പക്കാവുകളും കേരളത്തിൽ പാരമ്പര്യമായ രീതികളാണ്. അതുകൊണ്ട് അത് പുനരുദ്ധരിക്കേണ്ടത് കേരളത്തിലെ ഹൈന്ദവ സമൂഹത്തിൻ്റെ നവോത്ഥാനത്തിന് ഒരു സമഗ്രമായ പരിവർത്തനം അത്യാവശ്യമാണ്.